നമ്മുടെ തീരുമാനമനുസരിച്ചല്ല നമ്മൾ ജനിച്ചത്, അതുപോലെ നമ്മുടെ മരണവും നമ്മുടെ തീരുമാനം അനുസരിച്ച് അല്ല ആവൂല. നമ്മളാരും നമ്മളെ തീരുമാനം അനുസരിച്ച് ജനിച്ചിട്ടില്ല. ഇനി നമ്മളാരും നമ്മളെ തീരുമാനം അനുസരിച്ചിട്ടല്ല മരണപ്പെടുന്നു. ഇന്നാലിന്ന ദിവസം ഇന്നാലിന്ന സ്ഥലത്ത് വെച്ച് ഇന്നാലിന്ന രൂപത്തിൽ ഇന്നാലിന്ന നിലക്കാണ് എൻ്റെ മരണം. അതാർക്കും തീരുമാനിക്കാൻ അല്ലാഹു തആല അധികാരം കൊടുത്തിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ് ഈ മനുഷ്യന്മാരൊക്കെ ഒരവസ്ഥ. ആ ഒരു കുത്തൊഴുക്കിൽപ്പെട്ടിട്ട് പടച്ചോനെ വലിയ മലങ്ങട്ട് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്നു. വലിയ പാറക്കല്ലുകൾക്കിടയിലൂടെ, ആ ബിൽഡിങ്ങിന്റെ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ, ആ വലിയ മരത്തടികൾക്കിടയിലൂടെ മനുഷ്യൻ, പച്ച മനുഷ്യൻ ഒലിച്ചു പോവാൻ. അതിൽ തന്നെ ആ സൂചിപ്പാറ ഉൾപ്പെടെയുള്ള മൂന്നാല് വലിയ വെള്ളക്കെട്ടുകൾ, വെള്ളച്ചാട്ടം, അതിൽ നിന്നൊക്കെ സൂചിപ്പാറയൊക്കെ കണ്ടോലൊരു പക്ഷേ കൂട്ടത്തിലുണ്ടാവുമല്ലോ. എത്ര വലിയ വെള്ളച്ചാട്ടാണത്. അതുപോലെ 2-3 വെള്ളച്ചാട്ടങ്ങൾ കഴിഞ്ഞിട്ട് ഈ മരത്തടികൾക്കിടയിലൂടെ ഈ മനുഷ്യൻ ചാലിയാറിലെത്തണമെങ്കിൽ കിലോമീറ്ററുകളോളം ആ ഒഴുക്കിൽപ്പെട്ടെങ്കിൽ ആ മനുഷ്യന്റെ ശരീരത്തിന്റെ അവസ്ഥ പിന്നെന്തായിരിക്കും? എങ്ങനെ തിരിച്ചറിയാം? ചിലപ്പോൾ ചെന്ന് നോക്കുന്നത് ഭർത്താവിന്റെ മയ്യത്തായിരിക്കും. പക്ഷേ ആകങ്ങട്ട് വികൃതമായി നീര് വന്ന് വീർത്ത് തടിച്ചിട്ട് ഇതിന്റെ ഭർത്താവാണെന്ന് ഭാര്യയ്ക്ക് തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥ. അടങ്ങനെ ചെന്ന് നോക്കുമ്പോൾ അവിടെ കുറേ മനുഷ്യന്മാർ താടിക്കും കൈയെടുത്ത് കണ്ണീരോടുകൂടെ അങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. റബ്ബേ, ഓരോ ആംബുലൻസും വരുമ്പോൾ മയ്യത്തിങ്ങനെ ഇറക്കുമ്പോൾ അവരിങ്ങനെ കണ്ണീരോടുകൂടെ ചെന്നിട്ട് ആ മയ്യത്തിൻ്റെ മുഖത്തേക്ക് നമ്മൾ കാത്തിരിക്കുന്ന രംഗാലോചിച്ച് നോക്കിയാണ്. നമ്മളെ വാപ്പ മരിച്ചിട്ട്, നമ്മളെ ഭർത്താവ് മരിച്ചിട്ട്, ഭാര്യ മരിച്ചിട്ട് നമ്മൾ ആ മയ്യത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന രംഗാലോചിച്ച് നോക്കിയാണ്. എന്നിട്ട് നിങ്ങൾ കണ്ടില്ല ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ റബ്ബേ നൂറുകണക്കിന് മയ്യത്ത് കൊണ്ടുപോയി മറവ് ചെയ്തു. മുസ്ലിമാണോ? തൽഹഖുഹു മിൻ അബീഹി ഔ തൽഹഖുഹു മിൻ അബീഹി ഔ ഉമ്മിഹി ഔ മിൻ അബ്നാഇഹി ഔ മിൻ അഹ്ലിഹി ഔ മിൻ അസ്തിഖാഇഹി ഖാല റസൂലുള്ളാഹി ഖാല റസൂലുള്ളാഹി. ഇതൊന്ന് ശ്രദ്ധിക്ക്, ഇതൊന്ന് ആലോചിക്ക്. ഒരു മയ്യത്ത് ഖബറിലെത്തിക്കഴിഞ്ഞാലേ തൻ്റെ ബന്ധുക്കളിൽ നിന്ന് ഒരു മയ്യത്തൊരു ആമീൻ, ഒരു പ്രാർത്ഥന പ്രതീക്ഷിക്കുന്നത് മുങ്ങി മരിക്കുമോ എന്ന ആശങ്കയിൽ നിൽക്കവേ ഒരു കയറ്, ഒരു പിടിവള്ളി, ജീവൻ രക്ഷപ്പെടാൻ വേണ്ടി ഒരു പിടിവള്ളിയെ എപ്രകാരം ആഗ്രഹിക്കുമോ ഏയ് ഏയ് അതുപോലെയാണ് ഒരു ഖബറാളി ആ ഖബറിലേക്ക് കുടുംബത്തിൽ നിന്ന് ഒരു ദുആക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്ന് മുഹമ്മദ് മുസ്തഫ.
കാരണം അത്രമേൽ അത് ഖബറിൽ അവർക്ക് ആശ്വാസം നൽകും. അതുകൊണ്ടാണ് അത്രത്തോളം ആഗ്രഹം. അവരുടെ പോലെ സഹോദരി സഹോദരന്മാരെ പോലെ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇന്നത്തെ ഒരു മജ്ലിസ് അതിനും കൂടെയുള്ളതാണ് മുഅ്മിനെ. അല്ലാഹുവേ, ആ കൂട്ടത്തിലുള്ള മുഅ്മിനീങ്ങൾക്കൊക്കെയും മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണമേ അല്ലാ, ഖബറവർക്ക് വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഉഖ്റവിയായ ശുഹദാഇന്റെ ദറജ നൽകണേ അല്ലാ. ഈ മജ്ലിസിന്റെ സന്തോഷം സമ്പൂർണമായും അവരുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മളെ വിഷയങ്ങൾ പോലും അടിസ്ഥാനപരമായി തീരുമാനിക്കാൻ അള്ളാഹു നമുക്ക്
വജഅൽന الليل ലിബാസ വജഅൽന النهار മആശാ.
ഈ രാത്രിയെ ഒരു വസ്ത്രം പോലെ നിങ്ങൾക്ക് മറയാക്കി തന്നത് നാമല്ലയോ? നിങ്ങൾക്കെന്ത് പങ്കുണ്ട്? നിങ്ങൾക്കെന്ത് പങ്കുണ്ട്? അള്ളാഹു താല വിശുദ്ധ ഖുർആനിൽ ഒരായത്തിലൂടെ ചോദിക്കുന്നുണ്ട്, ഒരു രാത്രിയെ ഞാൻ അങ്ങനെ നീട്ടിന്ന് വിചാരിക്കുക. ഖുൽ നബിയെ, നിങ്ങൾ അവരോട് ചോദിക്ക്, അറഅയ്തും
ഇൻ ജഅലല്ലാഹു അലൈക്കുമുൽ ലൈല സർമദാ ഇലാ യൗമിൽ ഖിയാമ മൻ ഇലാഹുൻ ഗൈറുല്ലാഹി യഅതീകും ബിളിയാ അഫലാ തസ്മഊൻ.
സഹോദരാ നബിയെ, എല്ലാം ഞങ്ങളുടെ നിയന്ത്രണവും തീരുമാനവുമാണെന്ന് പറയുന്നവരോട് ചോദിക്കണം, അറഅയ്തും, നിങ്ങൾ പറഞ്ഞു തരൂ, ഇൻ ജഅലല്ലാഹു അലൈക്കുമുൽ ലൈല സർമദാ, അല്ലാഹു ഈ രാത്രിയെ അങ്ങ് നിരന്തരമായി നീട്ടി, ഇലാ യൗമിൽ ഖിയാമ, ഖിയാമന്നാൾ വരെ. ഇന്നിപ്പോ മണിക്കൂറുകൾക്ക് മുമ്പ് അസ്തമിച്ചു പോയ ആ സൂര്യനുണ്ടല്ലോ, ആ സൂര്യൻ ഇനി ഉദിക്കാതെ ഖിയാമന്നാൾ വരെ ഈ രാത്രിയെ അള്ളാഹു ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയി എന്ന് വിചാരിക്കുക.
മൻ ഇലാഹുൻ ഗൈറുല്ലാഹി യഅതീകും ബിളിയാ,
ഒരു പകലെന്ന പ്രകാശത്തെ, പ്രഭയെ, വെളിച്ചത്തെ കൊണ്ടുവരാൻ ഏതിലാഹാണിവിടെയുള്ളത്? ഏത് ഇലാഹാണുള്ളത്? അഫലാ തസ്മഊൻ, നിങ്ങൾക്കൊന്നും കേൾക്കാൻ കഴിയുന്നില്ലയോ? നിങ്ങൾ കേൾക്കുന്നില്ലയോ? ഖുൽ അറഅയ്തും, അതുപോലെ നബിയെ നിങ്ങൾ അവരോട് ചോദിക്കണം, പറയൂ നിങ്ങൾ, ഇൻ ജഅലല്ലാഹു അലൈക്കുമുൻ നഹാറ സർമദൻ ഇലാ യൗമിൽ ഖിയാമ, ഇൻ ജഅലല്ലാഹു അലൈക്കുമുൻ നഹാറ അല്ലാഹു യഅതീകും ബിലൈൽ ഫീ, രാത്രിയാ രാത്രിയിലല്ലേ അങ്ങനെ ഇല്ലേ?
ആലോചിച്ച് നോക്കിയാണ്, ഈ പ്രകൃതി പോലും നാണം കെടുത്തുന്ന രൂപത്തിലായല്ലോ അള്ളാഹു നല്ല എന്ത് മനുഷ്യരാണാവോ ചെന്നായയുടെ ഹൃദയമാണ്. പറഞ്ഞു വരുന്ന കാര്യം, ഒരു രാത്രി നീണ്ടുപോയാൽ ഒരു പകലിനെ കൊണ്ടുവരാൻ ഇവിടെ ഒരാൾക്കും കഴിയോ? ഒരു സൂര്യനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയോ?
സൂര്യനെ അവിടെ സംവിധാനിച്ചത് നാം സൂര്യനെ അവിടെ സംവിധാനിച്ചത് നാമല്ലയോ?
തിരിച്ചു കൊണ്ടുവരാൻ കഴിയോ? കിട്ടാറുണ്ട്. എങ്കിൽ എത്ര വലിയ വിഡ്ഢിയാവണം മനുഷ്യൻ, എത്ര വലിയ വിഡ്ഢിയാണ്. ഈ ഒരു പേനയെക്കുറിച്ച് ഞങ്ങളോട് പറയാണ് ഇതാരുണ്ടാക്കിയതല്ല, ഇത് സ്വന്തം ഉണ്ടായതാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ജസ്റ്റ് ഈ ഒരു പേനയെക്കുറിച്ച് ഇത് സ്വന്തം ഇങ്ങനെ ഉണ്ടായതാണ്, ഇതാരുണ്ടാക്കിയല്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയോ? എങ്ങനെ കഴിയും? പിന്നെ ഈ കാണുന്ന ഈ പരമാണ്ട കടാഹം, ഇത് ഈ നിലയിൽ മുന്നോട്ട് പോകുന്ന ഈ പ്രപഞ്ചം ഉള്ളത്, ഈ സമയത്തും ദൃഷ്ടാന്തം മനുഷ്യൻ ഉൾക്കൊള്ളേണ്ടതിന് പകരം അള്ളാഹ് ഉള്ളത്, ഈ സമയത്തും ദൃഷ്ടാന്തം മനുഷ്യൻ ഉൾക്കൊള്ളേണ്ട അള്ളാഹുവിനെ പരിഹസിക്കുകയാ. ഇതൊക്കെ ചെയ്ത്
നാം പരീക്ഷിക്കും.
പക്ഷെ ഇവിടെ
നാം പരീക്ഷിക്കും.
പക്ഷെ ഇവിടെ
മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ.
മിനൽ ഖൗഫ്, പേടി, ബേജാറ്, ഭയങ്കരമായ പേടി,
ഭയം കൊണ്ട് പരീക്ഷിക്കും. വജൂഇ, വിശപ്പ് കൊണ്ട് പരീക്ഷിക്കും. വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ. ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് തന്നെ ദിവസങ്ങളോളം ഭക്ഷണം കിട്ടാത്തവരുണ്ടായില്ലേ?
കാരണം അവരെ കണ്ടുകിട്ടുന്ന 2, 3, 4 ദിവസം കഴിഞ്ഞിട്ടാണ്. അതുവരെ അവര് വിശപ്പ് സഹിച്ചു കഴിഞ്ഞില്ലേ?
വിശപ്പ് കൊണ്ട് നിങ്ങളെ നാം പരീക്ഷിക്കും. വനഖ്സിം മിനൽ അംവാൽ. ഇന്നലെ വരെ കോടീശ്വരനായവന്, വലിയ ടെറസിന്റെ വീട്ടിൽ സുഖമായി കിടന്നുറങ്ങിയവന്, അവന്റെ എല്ലാ കാര്യങ്ങളും റാഹത്തിലാണ്. ആ നിലയിൽ മുന്നോട്ട് പോയവൻ ഒരു മണിക്കൂർ കൊണ്ട് ഒന്നുമല്ലാതെയായി, ഒന്നുമല്ലാതെയായി. അവനെല്ലാം നഷ്ടപ്പെട്ടവനായി. കയറിച്ചെല്ലാൻ ഒരു കൂരയില്ല, സങ്കടങ്ങൾ പറയാൻ കുടുംബങ്ങളില്ല, 10 രൂപയുടെ ബാക്കി പോലും അവനില്ല. ഈ നിലയിൽ എത്ര എത്ര മനുഷ്യരാ സഹോദരാ സഹോദരി, ആലോചിക്കണേ. വനഖ്സിം മിനൽ അംവാൽ വസ്സമറാത്ത്. നിങ്ങളുടെ കൃഷികളും നിങ്ങളുടെ വരുമാനങ്ങളുമൊക്കെയും ഒന്നുമല്ലാതെയാക്കി നിങ്ങളെ നാം പരീക്ഷിക്കും.
എല്ലാ നിലക്കുള്ള പരീക്ഷണം ഒറ്റടിക്ക്, ഒറ്റടിക്ക്. പക്ഷെ ഒരു കാര്യം അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കണ്ട.
അവർക്ക് അറിയിക്കേണ്ട സന്തോഷം ഇതാണ്. വബശ്ശിരി സ്വാബിരീൻ.
ക്ഷമ വേണം,
ക്ഷമ വേണം. ആ ക്ഷമിക്കുന്നവർക്കാണ് സന്തോഷ വാർത്ത. അവരടിയുറച്ച് അള്ളാഹുവിൽ വിശ്വസിക്കണം. വല്ലദീന ഇദാ അസാബത്ഹും മുസീബ, ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
എന്ത് മുസീബത്തെത്തുമ്പോഴും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജിർനി, അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ എന്നിട്ട് ദുആ ചെയ്യുക.
اللهم اللهم أجرني في مصيبتي واخلفني خيرا منها. إنا لله وإنا راجعون.